മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയും നർത്തകിയുമാണ് asha sarath. ശോഭനയും ആശാ ശരത്തും നവ്യ നായരും മഞ്ജു വാര്യറും കാവ്യ മാധവനൊക്കെ തന്നെയും തനത് നൃത്തരൂപങ്ങളെ അതിന്റെ ക്ലാസിക്കൽ ശൈലിയിൽ അവതരിപ്പിക്കുന്നതിന് പകരം കാണികൾക്ക് പെട്ടെന്ന് മനസ്സിലാകുവാൻ നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ നൃത്തരൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയും അതിന്റെ കഥാപശ്ചാത്തലം എന്താണോ അത് വാക്കുകളിൽ ആദ്യം പറഞ്ഞുകൊടുത്ത് അവതരിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് പതിവ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നടി ആശാ ശരത്തിന്റെ നൃത്താവതരണവും നടന്നത്. ഇളയ മകളും ഭർത്താവുമെല്ലാം ഈ നൃത്തം കാണാനെത്തിയിരുന്നു. കണ്ട ഓരോ വ്യക്തികളും ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് വേദിയിൽ നിന്നും പോയത് എന്നുമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തന്റെ ഇമോഷൻസ് അടക്കാൻ കഴിയാതെ ആശാ ശരത്തും പൊട്ടിക്കരഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിർഭയ എന്ന പെൺകുട്ടിയുടെ കഥയായിരുന്നു asha sarath സ്വന്തം നൃത്തത്തിലൂടെ അവതരിപ്പിക്കാൻ തിരഞ്ഞെടുത്തത്. ഡൽഹിയിൽ നടന്ന രാജ്യത്തെ നടുക്കിയ പെൺകുട്ടിയുടെ അതിക്രൂരമായ പെൺകുട്ടിയുടെ കൊലപാതകം നൃത്താവിഷ്കാരമാക്കി asha sarath അവതരിപ്പിച്ചപ്പോൾ വളരെയധികം ആകാംക്ഷയോടെയാണ് ഓരോ നിമിഷങ്ങളും കാണികൾ കണ്ടിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനാറിനായിരുന്നു രാജ്യത്തെ നടുക്കിയ അതിക്രൂരമായ നിർഭയ സംഭവം നടന്നത്. താമസ സ്ഥലത്തേക്ക് മടങ്ങാൻ ബസ് കാത്തിരിക്കുകയായിരുന്നു. സുഹൃത്തും പതിവ് പോലെ സർവീസ് നടത്തുന്ന ബസ്സാണെന്ന് കരുതി കയറിയ വാഹനത്തിൽ വെച്ചാണ് ആറുപേർ പെൺകുട്ടിയെ ക്രൂരമായി പീഡനത്തിന് ഇരയാക്കിയത്. പെൺകുട്ടിയെയും സുഹൃത്തിനെയും മഹിപാൽപൂരിലെ ഫ്ലൈ ഓവറിന് സമീപം ബസ്സിൽ നിന്നും പുറത്തേക്ക് എറിയുകയായിരുന്നു. ക്രൂരമായ പീഡനത്തിൽ പെൺകുട്ടിയുടെ വൻകുടൽ, ഗർഭപാത്രം എന്നിവയ്ക്ക് ഗുരുതര പരിക്കേറ്റ് പെൺകുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലെ മൗണ്ട് എലിസബത്ത് ആശുപത്രിയിൽ വരെ പ്രവേശിച്ചുവെങ്കിലും നിർഭയ ഡിസംബറിന് ഇരുപത്തിയൊമ്പതിന് മരിക്കുകയായിരുന്നു. ഗുരുതരമായി പീഡനമേറ്റ പെൺകുട്ടിക്ക് അണുബാധയും മറ്റു അനുബന്ധ പ്രശ്നങ്ങളുമെല്ലാം അവളുടെ ആരോഗ്യസ്ഥിതി മോശമാക്കുകയും ചെയ്തു. ആറ് പ്രതികളായിരുന്നു മൊത്തം കുറ്റത്തിലുണ്ടായിരുന്നവർ. പിന്നീട് മുഖ്യപ്രതിയായിരുന്ന രാജ് സിംഗ് ജയിലിൽ തന്നെ ആത്മഹത്യ ചെയ്യുകയും ഏഴ് വർഷത്തിലേറെ നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം നാല് പ്രതികളെ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതിന് തൂക്കിക്കൊല്ലുകയുമായിരുന്നു. ഈ രംഗങ്ങളൊക്കെ തന്നെയുമായിരുന്നു തന്റെ നൃത്തത്തിലൂടെ നടി asha sarath വ്യക്തമാക്കിയത്. ഈ ആശാ ശരത്തിന്റെ പ്രകടനം കണ്ടിട്ട് അവരുടെ സ്വന്തം മക്കൾ പോലും നെഞ്ചുപൊട്ടി കരഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അയ്യപ്പനെ നേരിട്ട് കാണുന്ന ഒരു ഭക്തിയുടെ വികാരം നടി സ്റ്റേജിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെയും കാണികൾക്ക് വലിയ കുളിർമയുണ്ടാക്കിയെന്നും അവരുടെ ഹൃദയം നുറുങ്ങുന്ന പോലെയുള്ള പ്രകടനമായിരുന്നു.